ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ വാർത്താ സമ്മേളനം നടക്കുന്നത്. രാജ്യത്തിന്റെ ഭാവിയെ തന്നെ ബാധിക്കാൻ സാധ്യതയുള്ള നമ്മുടെ ജനാധിപത്യത്തെയും മതേതരത്തെയൊക്കെ തകർത്ത് കളയുന്നതിനുള്ള ഒരു ചുവടുവെപ്പായ വഖഫ് ഭേദഗതി ബിൽ ഇന്ന് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. പരിമിതമായ സമയത്തിനുള്ളിൽ ചർച്ച പൂർത്തീകരിച്ച് ബില്ല് പാസാക്കാനുള്ള തകൃതിയായ ശ്രമമാണ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ബില്ല് ജനാധിപത്യത്തിന്റെ എല്ലാ വഴക്കങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും സംഘപരിവാരം ഒഴിച്ചുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും മത ന്യൂനപക്ഷങ്ങളുടെയും മറ്റിതര വിഭാഗങ്ങളുടെയും ശക്തമായ എതിർപ്പ്, പ്രതിഷേധം അവഗണിച്ചുകൊണ്ടാണ് ഈ ബില്ല് പാസാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷണം കൊണ്ട് ഇത് കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെയും അതിനെ നയിക്കുന്ന പാർട്ടിയുടെയും ഒക്കെ സ്വഭാവമനുസരിച്ച് ഇത് പാസ്സായി വരും. ഈ ബില്ല് പാസ്സായി വന്നാൽ ഒരു കാരണവശാലും ഈ നിയമം അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഈ വാർത്താ സമ്മേളനം. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്, മൊത്തം സമൂഹ വിരുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് എല്ലാ സംവിധാനങ്ങളും പാർട്ടി ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ നിയമജ്ഞരുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഈ നിയമം പാസാക്കിയെടുക്കുകയാണെങ്കിൽ ശക്തമായി അതിനെ നിയമപരമായി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, വളരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനും പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സമാന മനസ്കരായ ആളുകളുമായി കഴിഞ്ഞ 1-2 മാസക്കാലമായി നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളും ഒക്കെയായി സഹകരിപ്പിച്ചുകൊണ്ട് വലിയ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുവാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ നിയമം എന്തുകൊണ്ടാണ് ഇത്രയും പിന്നെ നിർബന്ധ ബുദ്ധിയോടുകൂടി വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് എന്നത്.
മുസ്ലിങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള അവരുടെ വിശ്വാസപരമായ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു സംരംഭമാണ്. പക്ഷെ ഇതിന്റെ പ്രയോക്താക്കള് ഒരിക്കലും മുസ്ലിങ്ങൾ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ ജനവിഭാഗവും എന്നല്ല, മനുഷ്യരടക്കമുള്ള പച്ചക്കരളുള്ള മുഴുവൻ ജീവികളുടെയും ക്ഷേമത്തിന്, ഐശ്വര്യത്തിന്, നന്മയ്ക്ക് വേണ്ടി വിശ്വാസി അവൻ ഏറ്റവും പ്രിയപ്പെട്ടതിൽ നിന്ന് ദൈവപ്രീതിയും പരലോക മോക്ഷവും കാക്ഷിച്ചുകൊണ്ട് മാറ്റിവെക്കുന്ന സ്വത്താണ് വഖഫ് എന്നത്. ഇതിന്റെ പ്രയോജനം ഞാനീ പറഞ്ഞ എല്ലാ വിഭാഗങ്ങൾക്കുമാണ്. നമ്മളിത് കുറെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്ന നിങ്ങൾക്ക് അരോചകമായി തോന്നും, നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ മാസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്നതല്ല. ഈ സമൂഹ നന്മയിൽ അധിഷ്ഠിതമായ മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവരുടെ ഏറ്റവും വലിയ ശത്രുവായ നമ്പർ 1 ശത്രുവായ മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ മഹത്തായ ജീവകാരുണ്യ സംരംഭത്തെ വെച്ചു പൊറുപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അതിനെ തകർക്കേണ്ടതുണ്ട് ഒന്ന്. രണ്ടാമത്തത്, ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്തിത്വത്തിന്റെ ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് സാംസ്കാരിക, ചരിത്ര, സാമ്പത്തിക അസ്തിത്വം, പിന്നെ ഭദ്രത എന്ന് പറയുന്നത്. സാംസ്കാരികമായും സാമ്പത്തികമായും പിന്നെ അവരെ നശിപ്പിച്ചു കളയുവാൻ ഇത് ഈ ബില്ല് കൊണ്ട് ഉന്നം വെക്കുന്നു. ഈ ബില്ലിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സ്വാതന്ത്ര്യത്തിന് ശേഷവും സ്വാതന്ത്ര്യത്തിന് മുന്നേയും വഖഫ് സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് ബില്ലുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ബില്ലുകളുടെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് സംരക്ഷിക്കുക എന്നതായിരുന്നു. വളരെ പ്രത്യക്ഷത്തിൽ ഇന്നിപ്പോ സംഘപരിവാർ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ബില്ലിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കയ്യേറ്റത്തിന് നിയമസാധുത സൃഷ്ടിച്ചു കൊടുക്കുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാല് പുതിയ ഒരു കർസേവക്ക് ശ്മശാനവും പിന്നെ മതസ്ഥാപനങ്ങളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളും ഒക്കെ കേന്ദ്രങ്ങൾക്കൊക്കെ നേരെ പുതിയ കർസേവക്ക് സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്ന ഒരു നിയമമാണ് ഇവിടെ ചുട്ടെടുക്കാൻ പോകുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്. അതുകൊണ്ട് അതിനെ എതിർത്തു തോൽപ്പിച്ചേ പറ്റൂ. ഇത് ഇന്ന് രാജ്യം വളരെ ചരിത്രപരമായ ഒരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്കറിയാമല്ലോ. മറ്റേ വാക്ക് പറഞ്ഞാൽ നമ്മുടെ ജീവനും ജീവിതമൊക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ പൂർവികന്മാര് നേടിയെടുത്ത സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു, നമ്മുടെ ഭരണഘടന നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു, രാജ്യത്തെ കൊല ചെയ്യാൻ പോകുന്നു. രാഷ്ട്രപതിയെ കൊന്നവര്, ബാബരി മസ്ജിദ് തകർത്തവര് പിന്നെ രാജ്യത്തെ കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കൊലക്ക് നമുക്ക് മൂകസാക്ഷികളായി നോക്കി നിൽക്കാൻ സാധ്യമല്ല. ഇടപെടേണ്ടതുണ്ട്. അത് പൗരന്മാരുടെ ചരിത്രപരമായ ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് Social Democratic Party of India. അങ്ങനെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നഷ്ടങ്ങളേറെ സഹിക്കേണ്ടി വരുമെന്ന് ഈ പാർട്ടിക്കറിയാം, സഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ദേശീയ അധ്യക്ഷൻ MK Faizy EDയുടെ കസ്റ്റഡിയിലാണ്, അറസ്റ്റിലാണുള്ളത്. എന്താ അദ്ദേഹം ചെയ്ത തെറ്റ്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. മണി ലോണ്ടറിങ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു തെളിവുമില്ല എന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ വന്നു. സുപ്രീം കോടതി പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ കേസുകൾ എടുത്താൽ മാത്രം പോരെ, തെളിയിക്കാൻ കഴിയണം, തെളിവുകൾ ഉണ്ടാവണം. എന്നാ തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ 2 വർഷത്തോളമായി ഈ കേസ് നിലനിൽക്കുന്നു. 5-6 തവണ അദ്ദേഹം ഹാജരായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് ഒരു കുറ്റവും തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം മറ്റൊരു നോട്ടീസ് വന്ന് ഹാജരാവാൻ ചെന്നതിനിടയിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പൊ ഒരു കസ്റ്റഡിയിൽ എടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഇത് അവതരിപ്പിച്ചത് മുതൽ ശക്തമായ പ്രചരണ പ്രക്ഷോഭ പരിപാടികളുമായി പാർട്ടി ദേശീയ തലത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഈ അനുഭവിക്കുന്നത്. ഇതുകൊണ്ട് നിൽക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഇനിയും ധാരാളം അറസ്റ്റുകളും പീഡനങ്ങളും ഒക്കെ പാർട്ടിക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാലോ ഒരു ചോദ്യം വേണ്ടി വന്നാൽ പോലും ഇതിനെ അങ്ങ് അവസാന ഘട്ടം വരെ ചെറുത്ത് തോൽപ്പിക്കുവാൻ, സംഘപരിവാറിന്റെ ഫാഷിസത്തിന്റെ ഈ സമീപനത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി പ്രചരണ പരിപാടികൾ മറ്റൊരു രീതിയിലേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ ഉടനെ സമീപിക്കുകയും ശക്തമായ നിയമ പോരാട്ടം നടത്തുകയും ചെയ്യും. നിങ്ങളുടെ പിന്തുണ, പിൻബലം ഉണ്ടാവണമെന്ന് മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിക്കുന്നു. എന്തെങ്കിലും അന്വേഷിക്കാനുണ്ടെങ്കിൽ
പ്രക്ഷോഭ പരിപാടികൾ ആരുടെ ഒപ്പം ചേർന്നാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്?
ആരൊക്കെയാണോ ഇതിനോട് സഹകരിക്കുന്നതും പിന്നെ പ്രക്ഷോഭ രംഗത്ത് നിലനിൽക്കാൻ ധൈര്യപ്പെടുന്നതും അവരൊക്കെ സഹകരിപ്പിച്ചുകൊണ്ട്.
ചില ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്.
അത് ഇപ്പോ ആരൊക്കെ എന്ന് ഇപ്പൊ പറയാൻ കഴിയില്ല. അവരൊക്കെ ആലോചിച്ചിട്ട് നമുക്കിത് നോക്കി ഇത് വിലയിരുത്തിയതിന് ശേഷം എങ്ങനെയൊക്കെ ഇത് മുന്നോട്ട് പോകുന്നു എന്ന് വിലയിരുത്തിയതിന് ശേഷം പിന്നെ നിയമം പാസ്സാക്കുന്ന ഘട്ടത്തിൽ നമുക്ക് അന്തിമമായ തീരുമാനമെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചില ക്രൈസ്തവ വിഭാഗങ്ങൾ ഈ ബില്ലിന് അനുകൂലമായിട്ട് നിലപാട്
വളരെ ഖേദകരം, ദൗർഭാഗ്യകരം എന്നേ പറയാനുള്ളൂ. നമ്പർ 1, 2, 3 എന്ന് പറഞ്ഞതിൽ ശത്രു അവര് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പർ 2 ആണ് ക്രിസ്ത്യാനികൾ. ആദ്യം ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയുള്ളതല്ല, ഇത് രാജ്യത്തിനെതിരെയുള്ളതാണ്. അപ്പോ ഫസ്റ്റ് ഡോസാണ് മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഉറപ്പായിട്ടും ക്രിസ്ത്യാനികൾക്ക് നേരെയാണ് പോകുന്നത്, പിന്നെ കമ്മ്യൂണിസ്റ്റുകൾക്ക് നേരെയാണ്. അപ്പൊ അവര് തെറ്റിദ്ധരിക്കുകയാണ്, ഈ വേട്ടക്കാരോടൊപ്പം ചേർന്ന് നിന്നാൽ രക്ഷപ്പെടാമെന്ന്. ലോക ചരിത്രത്തിൽ അങ്ങനെ ഇല്ല. ഇത്തരം ആളുകളൊക്കെ തന്നെ രണ്ടാമത് ഒപ്പം നിന്ന ആളുകൾക്ക് നേരെയാണ് തിരിയുന്നത്. വളരെ ദൗർഭാഗ്യകരമാണ്. അത് കേരളത്തിലെ ഇന്ത്യയിലെ പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള ഒരു വിചിത്രമായ പിന്നെ പ്രതിഭാസമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും.
പാർലമെന്റിൽ കിരൺ റിജിജു ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്, പള്ളികളെ നിയന്ത്രിക്കാനല്ല, മറിച്ച് JPCയുടെ അടക്കം നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് ആണ് ഈ ഭേദഗതി വരുത്തിയ ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും വിശ്വാസമില്ലെന്നാണ് പറയുന്നത്.
അതിൽ വിശ്വാസമില്ല. ഈ JPC മഹാഭൂരിപക്ഷവും പിന്നെ സംഘപരിവാർ അനുകൂലികളായിരുന്നു, കുറച്ചാളുകളാണ് മറ്റുണ്ടായത്. പ്രതിപക്ഷത്തിന്റെ ആളുകൾ മുന്നോട്ട് വെച്ച മുഴുവൻ ഭേദഗതികളും തൃണവൽക്കരിച്ചു, മറ്റത് മുഴുവൻ അംഗീകരിക്കുകയും ചെയ്തു. പിന്നെ ഇതിന്റെ ബേസിക്കായ സംഗതി എന്താ? ബേസിക്കായ സംഗതി ഇന്ന് കോടാനുകോടി ഉറുപ്പികയുടെ സ്വത്തുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതില് മഹാഭൂരിപക്ഷവും പിന്നെ നേർക്ക് നേരെ പിന്നെ രേഖകൾ ഉണ്ടായിക്കൊള്ളുന്നില്ല, ബൈ യൂസ്. അതുപോലെ നമുക്കറിയാം, അതിന്റെയൊക്കെ പശ്ചാത്തലം പരിശോധിച്ചാല് വിഭജന കാലത്ത് വിട്ടേച്ചു പോയ സ്വത്തുക്കൾ ആസാദും നെഹ്റുവിന്റെയും പിന്നെ ശക്തമായ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിലനിൽക്കുന്ന മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം, അത് വഖഫിലേക്ക് വന്നു. ഇവിടുത്തെ രാജാക്കന്മാരും Muslim രാജാക്കന്മാരും മറ്റുമൊക്കെ വിട്ടേച്ചു പോയത് ഒക്കെ തന്നെ വന്നു. ഇതിനൊന്നും നേർക്ക് നേരെ രേഖയില്ല, പലതും വാക്കാൽ നൽകിയിരിക്കുന്ന, ഇങ്ങനെ നൽകിയിരിക്കുന്ന രജിസ്റ്റേർഡ് അല്ലാത്ത ആ തരത്തിൽ രേഖയില്ലാത്തത് മുഴുവൻ അന്യാധീനപ്പെടാനാണ് പോകുന്നത്. അപ്പോൾ ശ്മശാനത്തിന് സംഭവിക്കൂല, പള്ളിക്ക് സംഭവിക്കൂല, മതസ്ഥാപനങ്ങൾക്കൊന്നും സംഭവിക്കൂല എന്ന് തിരുവഞ്ചൂരല്ല വലിയഞ്ചൂര് പറഞ്ഞാൽ തന്നെയും നമുക്കതിൽ ആശ്രയിക്കാൻ കഴിയില്ലല്ലോ. തിരുവഞ്ചൂര് പറഞ്ഞു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? പിന്നെ മുൻകൂർ ജാമ്യം എടുക്കുക എന്നാ. CA ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം, മുസ്ലിങ്ങളെ മാത്രം പൗരത്വം നിഷേധിക്കുന്നതിന് വേണ്ടി നിയമം സൃഷ്ടിക്കാൻ പോയപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ മാത്രം പിന്നെ വിവാഹമോചനം നടത്തിയ കുറ്റവാളികളാവുന്ന മുത്തലാഖ് ബില്ല് വന്നപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും സമൂഹത്തിലെ പിന്നെ സാധാരണക്കാരായ ആളുകളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഈ ബില്ല് എന്ന്. കള്ളമാണ് ഈ പ്രചരണങ്ങൾ. ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വഖഫ് ഭൂമികളുടെ പിന്നെ അന്യാധീനപ്പെടുന്നതിന് നിയമസാധുത നൽകുന്നതിനുള്ള നിയമമാണിത്. പ്രചരിപ്പിക്കുന്നത് സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ്. മറ്റൊരു അവകാശവാദം മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണിത്. അല്ല, ഉള്ള മതേതരത്വം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത്. നിലവിലുള്ള നിയമത്തിലെ ആർക്കും ഇന്ത്യയിലെ ഏത് ഒരാൾക്കും വഖഫ് ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യാവുന്നതാണ്. പുതിയ നിയമത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ കഴിയുള്ളൂ എന്നല്ല, മുസ്ലിമായ ഒരാൾ 5 വർഷക്കാലം മതം അനുഷ്ഠിച്ചു എന്ന് തെളിയിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം മതേതരത്വം ഉള്ളതും നഷ്ടപ്പെടുകയാണ്. സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ പിന്നെ തമിഴ്നാട്, കാശ്മീർ, പാകിസ്ഥാൻ, പിന്നെ പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ചെയർപേഴ്സൺസ് ആയിട്ടുണ്ട് സ്ത്രീകൾ. കേരളത്തിലെ ഒന്നിൽ കൂടുതൽ സ്ത്രീ പ്രതിനിധികൾ കേരള വഖഫ് ബോർഡിലുണ്ട്. അപ്പോ മുനമ്പം ഇതുമായി ബന്ധപ്പെടുത്തുന്നു. ഇതൊക്കെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള പ്രചാരണങ്ങളാണ്. മുനമ്പോ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്റയർലി ഡിഫറൻസ് എന്റിറ്റിയാണ് അതിനുള്ളത്, മുനമ്പത്തിനും ഇതിനും. അപ്പൊ ഈ സംഘപരിവാര് ഈ നിയമം കഴിഞ്ഞ ഓഗസ്റ്റില് പാർലമെന്റിൽ വെച്ചപ്പോ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു. മുനമ്പവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് വല്ലാതെ പിന്നെ അവർ പ്രചരണം നടത്തി. മുനമ്പവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, അത് വേറെയാണ്, ഇത് വേറെയാണ്. സംഘപരിവാറിന്റെ ആ സംഗതികൾ അങ്ങനെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പല ആളുകളെയും നമ്മൾ കണ്ടിട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പൊ മുനമ്പുമായിട്ട് ഇതിന് ബന്ധമില്ല.